സിറിയയിൽ ഐ.എസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ശേഷം വിട്ടയച്ച വൈദികൻ ജാക്യൂസ് മൊറാദ് സിറിയൻ അഭയാർത്ഥികൾക്കായി ജീവിതം മാറ്റിവെക്കുകയാണ്. സ്നേഹം കൊണ്ട് ഭയത്തെയും ക്രൂരതയെയും കീഴടക്കാമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് തീവ്രവാദികളുടെ പീഡനങ്ങൾ സഹിച്ച ഫാദർ ജാക്യൂസ് സ്വയം അഭയാർത്ഥിയായി മാറിയത്.
ഐ.എസ് തീവ്രവാദികൾ സിറിയയിൽ കനത്ത നാശം വിതച്ച 2015-ലായിരുന്നു ഫാദർ ജാക്വസ് മൊറാദിനെ തട്ടിക്കൊണ്ടുപോയത്. ആക്രമണങ്ങളിൽ പാൽമിറയുടെ ചരിത്ര സ്മാരകങ്ങൾ ഒന്നൊന്നായി തകർന്നു വീണുകൊണ്ടിരിക്കെയാണ് സെന്റ് ഏലിയൻ ആശ്രമത്തിൽ നിന്നും ജാക്വസ് മുറാദ് ഉൾപ്പെടെയുള്ളവരെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ 6 മാസത്തെ പീഡനങ്ങൾക്കും മാനസിക സംഘർഷങ്ങൾക്കും ഒടുവിൽ ജാക്വസ് മോചിതനായി. ഐ.എസ് ആക്രമണങ്ങളിൽ സിറിയ തകർന്നടിഞ്ഞതോടെ ആയിരക്കണക്കിന് പേർ സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് അഭയാർത്ഥികളായി മാറി. വൈദികനായ ജാക്വസിന് വീണ്ടും സ്വന്തം താമസ സ്ഥലത്തേക്ക് പോകാമായിരുന്നു. എന്നാൽ ജാക്വസ് തീരുമാനം ഉപേക്ഷിച്ചു. യുദ്ധ സാഹചര്യങ്ങളിൽ കടന്നുപോയ ജാക്വസ് വീടും നാടും ഉപേക്ഷിച്ച അഭയാർത്ഥികളോടൊപ്പം ഇറാഖിലെ കുർദിസ്ഥാൻ മേഖലയിൽ പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. സിറിയൻ അഭയാർത്ഥികളുടെ ദൈന്യതയിൽ മനംനൊന്ത ജാക്വസ് അവർക്ക് വേണ്ടി രംഗത്തിറങ്ങുകയായിരുന്നു. അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന സാൻ ഇഗിഡോ സമൂഹത്തോടൊപ്പം പ്രവർത്തിച്ച ജാക്വസിനെ പറ്റിയുള്ള പുസ്തകവും രചിക്കപ്പെട്ടു. എ മോങ്ക് ഹെൽഡ് ഹോസ്റ്റേജ് എന്ന പേരുള്ള പുസ്തകം ജാക്വസിന്റെ അനുഭവ സാക്ഷ്യം കൂടിയാണ്. International desk, Shekinah News.